PSC hints and ടോപ്പിക്സിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. SCERT NCERT extract ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയായി മാറട്ടെ ഇത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, കമൻറ്റ് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം. അതൊന്നും മറക്കരുത്. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? സാധാരണയായി ഇന്ത്യൻ പാർലമെന്റിന് വർഷത്തിൽ എത്ര സമ്മേളനങ്ങളാണ് ഉള്ളത് എന്നാണ് ആദ്യത്തെ ക്വസ്റ്റ്യൻ. സാധാരണയായിട്ട് ഇന്ത്യൻ പാർലമെന്റിന് വർഷത്തിൽ എത്ര സമ്മേളനങ്ങളാണ് ഉള്ളത് എന്നാണ്. 65-ാമത്തെ ക്വസ്റ്റ്യൻ മുതലാണ്. ബാക്കി 64 വരെയുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ വേറൊരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. ആൻസർ എ ആണ്. ഏതാണ്? 3ആണ്. വർഷത്തിൽ എത്ര സമ്മേളനങ്ങളാണ് ഉള്ളത്? സാധാരണയായിട്ട് ഇന്ത്യൻ പാർലമെന്റിന് വർഷത്തിൽ 3 സമ്മേളനങ്ങളാണ് ഉള്ളത്. അടുത്തത് 66-ാമത്തെ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ഉചിതമായവ തിരഞ്ഞെടുക്കാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ തന്നിരിക്കുന്നത്. അടിയന്തര പ്രമേയം, ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയം തുടങ്ങിയവ പാർലമെന്റിൽ എടുക്കുന്നത് ചോദ്യോത്തര വേളയിലാണ്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ തന്നിരിക്കുന്നത് ഒരു സാധാരണ ബിൽ പാർലമെന്റിന്റെ ഏത് സഭയിലും ആദ്യം അവതരിപ്പിക്കാം എന്ന് രണ്ട് ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ ഇതിൽ ഏതാണ് ഉചിതമായവ തിരഞ്ഞെടുക്കാനാണ്. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്നും ഉചിതമായത് തിരഞ്ഞെടുക്കാനാണ് നമുക്ക് ചോദ്യം തന്നിരിക്കുന്നത്. 66-ാമത്തെ ഓപ്ഷൻ സി ആണ് ആൻസർ വരുന്നത്. ഏതാണ്? രണ്ട് മാത്രം ശരി എന്നുള്ളതാണ്. ഏതാണ് രണ്ട് മാത്രം പറയുന്നത്? ഒരു സാധാരണ ബിൽ പാർലമെന്റിന്റെ ഏതു സഭയിലും ആദ്യം അവതരിപ്പിക്കാം എന്നുള്ളതാണ് ഉചിതമായവ തിരഞ്ഞെടുക്കാനുള്ള ആൻസർ. അടുത്തത് 67-ാമത്തെ, പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബിൽ ഏതാണ് എന്നുള്ളതാണ്. 67-ാമത്തെ ഓപ്ഷൻ എ ആണ് ആൻസർ. ഏതാണ്? ധനബില്ലാണ്. ഏതാണ്? ധനബില്ലാണ്. പൊതുഖജനാവിലേക്കുള്ള ധനസമാഹരണം, പണത്തിന്റെ വിനിയോഗം എന്നിവയുമായി ബന്ധപ്പെട്ട ബിൽ ധനബില്ലാണ്. അടുത്തത് 68-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് 68-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് ആൻസർ, രാഷ്ട്രപതിയാണ്. ആരാണ്? രാഷ്ട്രപതിയാണ് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ജഡ്ജിമാരെ നിയമിക്കുന്നത്. അടുത്തത് 69-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ്. ഇത് പ്രസ്താവന അല്ലെങ്കിൽ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഓപ്ഷൻ ഒന്ന് വായിക്കാം അല്ലേ? ആദ്യത്തെ ഓപ്ഷൻ വായിക്കാം. മൗലിക അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കാൻ സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കും അധികാരമുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഓപ്ഷൻ, രാഷ്ട്രപതിയെയും കേന്ദ്രമന്ത്രിമാരും രാഷ്ട്രീയ കാര്യനിർവഹണ വിഭാഗത്തിൽപ്പെടുന്നവരാണ്. മൂന്നാമത്തെ ഓപ്ഷൻ, ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതി ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് എന്നുള്ളതാണ് നമുക്ക് മൂന്ന് ഓപ്ഷൻ തന്നിരിക്കുന്നത്. ഇതിൽ ശരിയായത് തിരഞ്ഞെടുക്കാനാണ് 69-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് വരുന്നത്. ഓപ്ഷൻ എ ആണ് ആൻസർ വരുന്നത്. 1ഉം 2ഉം 3ഉം ശരിയായതാണ്. 1ഉം 2ഉം 3ഉമാണ്.
അടുത്തത്, താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കാര്യനിർവഹണ വിഭാഗത്തിൽ പെടാത്തവയെ തിരഞ്ഞെടുക്കുക. ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. 70-ാമത്തെ ഓപ്ഷൻ എ ആണ് ആൻസർ. ഏതാണ്? 3ഉം 5ഉമാണ്. ഓപ്ഷൻ എ 3ഉം 5ഉം. താഴെ തന്നിരിക്കുന്നവയിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ കാര്യനിർവഹണ വിഭാഗത്തിൽ പെടാത്തവയെ തിരഞ്ഞെടുക്കാനാണ് നമുക്ക് ക്വസ്റ്റ്യൻ. 70-ാമത്തെ അല്ലേ? 3ഉം 5ഉം ഏതാണ് നമുക്ക് നോക്കാം. 3 രാജ്യസഭ, അതുപോലെ തന്നെ 5 ഹൈക്കോടതികൾ. ഇത് കാര്യനിർവഹണ വിഭാഗത്തിൽ പെടാത്തവയെ തിരഞ്ഞെടുത്തു നമ്മൾ. അടുത്തത് 71-ാമത്തെ, ധനബിൽ രാജ്യസഭ എത്ര ദിവസത്തിനകമാണ് ലോകസഭയിലേക്ക് തിരിച്ചയക്കേണ്ടത്? 71-ാമത്തെ ക്വസ്റ്റ്യൻ അതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 14 ദിവസമാണ്. ഏതാണ്? 14 ദിവസമാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. 72-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. രാജ്യസഭയിലേക്ക് എത്ര പേരെയാണ് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളതാണ് 72-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ, 12. എത്രയാണ്? 12 പേരെയാണ്. രാജ്യസഭയിലേക്ക് എത്ര പേരെയാണ് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ കഴിയുക? 12. അടുത്തത് 73-ാമത്തെ, രാജ്യസഭയുടെ കാലാവധി എത്രയാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, കാലാവധി ഇല്ല. ഓപ്ഷൻ ഡി കാലാവധി ഇല്ല. അടുത്തത് 74-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പാർലമെന്റിലെ ഒരു ബില്ലിന്റെ മൂന്നാം വായനയിൽ ബില്ലിന് എന്ത് സംഭവിക്കുന്നു? പാർലമെന്റിലെ ഒരു ബില്ലിന്റെ മൂന്നാം വായനയിലെ ബില്ലിന് എന്താണ് സംഭവിക്കുന്നു എന്നുള്ളതാണ്. 74 സി ആണ് ആൻസർ. ബിൽ മൊത്തമായി പാസ്സാക്കുകയോ നിരാകരിക്കുകയോ ചെയ്യുകയാണ് ചെയ്യുക. ബില്ല് മൊത്തമായിട്ട് ഒന്നുകിൽ പാസ്സാക്കും, അല്ലെങ്കിൽ നിരാകരിക്കും. അടുത്ത 75-ാമത്തെ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ഉചിതമായത് തിരഞ്ഞെടുക്കാനാണ്. നമുക്ക് ഇതും സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ളതായതുകൊണ്ട് നമുക്ക് ഓപ്ഷൻ വായിക്കാം. പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് രാഷ്ട്രപതിയുടെ ചുമതലയാണ്. അടുത്തത്, ഉപരാഷ്ട്രപതിയെ തിരഞ്ഞെടുക്കുന്ന ഇലക്ടറൽ കോളേജിൽ സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളും ഉൾപ്പെടുന്നു. രണ്ട് ഓപ്ഷൻസ് തന്നിരിക്കുന്നു. ഇതിൽ ഉചിതമായവ തിരഞ്ഞെടുക്കാനാണ് 75-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, ഒന്ന് മാത്രം ശരി. ഏതാണ്? ഒന്ന് മാത്രം. പാർലമെന്റ് പാസാക്കിയ ബില്ലുകൾക്ക് അംഗീകാരം നൽകുന്നത് രാഷ്ട്രപതിയുടെ ചുമതലയാണ്. അപ്പോൾ ചുമതലകളൊക്കെ ഒന്ന് നോക്കി വെക്കുക, ഇമ്പോർട്ടൻ്റ് ആണ്. 76-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, ഭാഗം 3 ആണ്. ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ ഉൾപ്പെടുന്ന ഭാഗം ഏതാണ്? ഭാഗം 3 ആണ്. അടുത്ത 77-ാമത്തെ, സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അവയിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ്. ഏതാണ്? സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. അവയിൽ ശരിയായവ തിരഞ്ഞെടുക്കാനാണ്. 77-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 1ഉം 2ഉം 3ഉമാണ്. ഏതാണ് 1ഉം 2ഉം 3ഉം നമുക്ക് നോക്കാം. 1, നിയമത്തിന് മുന്നിൽ സമത്വം ഉറപ്പാക്കുക. 2, തൊട്ടുകൂടായ്മ നിർത്തലാക്കുക. അതുപോലെ തന്നെ 3 എന്ന് പറയുന്നത് സ്ഥാനപ്പേരുകൾ നിർത്തലാക്കൽ. ഇതാണ് സമത്വത്തിനുള്ള അവകാശത്തിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ആശയങ്ങൾ.
അടുത്തത് 78-ാമത്തെ, ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? 78-ാമത്തെ ക്വസ്റ്റ്യൻ ഓപ്ഷൻ എ ആണ്, ജവഹർലാൽ നെഹ്റുവാണ്. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നറിയപ്പെടുന്നത് ആരാണ്? ജവഹർലാൽ നെഹ്റുവാണ്. അടുത്ത ക്വസ്റ്റ്യനോട്ട് നമുക്ക് പോകാം. 79-ാമത്തെ ക്വസ്റ്റ്യനാണ് ഇനി വായിക്കാൻ പോകുന്നത്. ധാരാളം മതങ്ങളുള്ള ഇന്ത്യയിലെ പോലെ ഒരു രാജ്യത്തെ ഗവൺമെന്റിന് ആധുനിക കാലഘട്ടത്തിൽ മതേതരത്വത്തിൽ അധിഷ്ഠിതമായല്ലാതെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. നമ്മുടെ ഭരണഘടന മതേതര സങ്കല്പത്തിൽ അധിഷ്ഠിതമായതും മതസ്വാതന്ത്ര്യം അനുവദിക്കുന്നതുമാണ്. ഇത് ആരുടെ വാക്കുകളാണ്? നമുക്ക് നോക്കാം. 79-ാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ്, ജവഹർലാൽ നെഹ്റുവിന്റെ. അടുത്തത് 80-ാമത്തെ ക്വസ്റ്റ്യൻ, ഈ ഭരണഘടനയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വകുപ്പ് ഏതാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഉത്തരം ഭരണഘടനാപരമായ പരിഹാരം കാണാനുള്ള അവകാശം എന്നാണ്. ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഹൃദയവും ആത്മാവുമാണ്. ഈ വാക്കുകൾ ആരുടേതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, ഡോക്ടർ BR അംബേദ്കറുടെയാണ്. അടുത്തത് 81-ാമത്തെ, മൗലികാവകാശ സംരക്ഷണത്തിനായിട്ട് എത്ര തരത്തിലുള്ള റിട്ടുകൾ പുറപ്പെടുവിക്കാനാണ് സുപ്രീം കോടതിക്കും ഹൈക്കോടതികൾക്കും അധികാരം ഉള്ളത് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ്, 5. ഏതാണ്? 5ആണ്. അടുത്തത് 82-ാമത്തെ, ഇന്ത്യൻ ഭരണഘടനയിൽ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം. നമ്മൾ നേരത്തെ മൗലികാവകാശങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ഡി ആണ് ആൻസർ. 82 ഓപ്ഷൻ ഡി ഭാഗം 4ആണ്. നിർദ്ദേശക തത്വങ്ങൾ ഭാഗം 4. മൗലിക അവകാശങ്ങൾ പറഞ്ഞു, ഇപ്പം നിർദ്ദേശക തത്വങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഭാഗം ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, 4ആണ്. അടുത്തത് 83-ാമത്തെ, മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 4A ആണ്. അപ്പോൾ നിർദ്ദേശക തത്വങ്ങൾ 4ആണ്, അതേസമയം മൗലിക കർത്തവ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം 4A ആണ്. അടുത്തത് 84-ാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യൻ ഭരണഘടന എത്ര മൗലിക അവകാശങ്ങളാണ് പ്രദാനം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, 6. ഏതാണ്? 6ആണ്. ഓപ്ഷൻ എ 6. ഇന്ത്യൻ ഭരണഘടന എത്ര മൗലിക അവകാശങ്ങളാണ് പ്രദാനം ചെയ്യുന്നത്? ഓപ്ഷൻ എ 6ആണ്. അടുത്ത 85-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. സൗജന്യ നിയമസഹായം, സ്ത്രീക്കും പുരുഷനും തുല്യ ജോലിക്ക് തുല്യവേതനം എന്നിവ ഇന്ത്യൻ ഭരണഘടനയിൽ ഏത് ഭാഗത്ത് പരാമർശിച്ചിരിക്കുന്നു? ഓപ്ഷൻ സി ആണ്, നിർദ്ദേശക തത്വങ്ങളിലാണ് അത് പരാമർശിച്ചിരിക്കുന്നത്. അടുത്തത് 86-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് നമുക്ക് പോകാം അല്ലേ? 86-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കാനാണ് തന്നിരിക്കുന്നത്. 86-ാമത്തെ ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആദ്യത്തെ ഓപ്ഷൻ, 4 ഓപ്ഷൻസ് നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യത്തെ ഓപ്ഷൻ നോക്കാം. 1976-ലെ 44-ാം ഭരണഘടനാ ഭേദഗതി വഴിയാണ് ആമുഖത്തിൽ ഭേദഗതി വരുത്തിയത്. രണ്ടാമത്തെ, ആമുഖമനുസരിച്ച് ഇന്ത്യ ഒരു പരമാധികാര സ്ഥിതി സമത്വ ജനാധിപത്യ റിപ്പബ്ലിക്കാണ്. മൂന്നാമത്തെ, അമേരിക്കൻ ഭരണഘടനയുടെ അവകാശ പത്രിക ഇന്ത്യൻ ഭരണഘടനയിൽ മൗലികാവകാശങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. 4, സ്ത്രീകൾ, കുട്ടികൾ, പിന്നോക്ക വിഭാഗങ്ങൾ എന്നിവർക്ക് പ്രത്യേക പരിഗണന നൽകുന്നത് സമത്വത്തിനുള്ള അവകാശത്തിന് എതിരല്ല. ഇത്രയും ഓപ്ഷൻസ് നമുക്ക് തന്നിരിക്കുന്നു. ശരിയായ പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് 86-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ ബി ആണ് ആൻസർ.
ഏതാണ് നമുക്ക് നോക്കാം. 3ഉം 4ഉമാണ്. ഓപ്ഷൻ ബി ആണ് ആൻസർ, 3ഉം 4ഉമാണ്. അടുത്തത് 87-ാമത്തെ, താഴെ തന്നിരിക്കുന്നവയിൽ നിന്ന് ഉചിതമായവ തിരഞ്ഞെടുക്കാനാണ്. ഇതും സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് തന്നെ നമുക്ക് നോക്കാം. മൗലിക അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കോടതികൾ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് റിട്ട് എന്നറിയപ്പെടുന്നത്. അതുപോലെ നിർദ്ദേശക തത്വങ്ങൾ സംരക്ഷിച്ച് കിട്ടുന്നതിന് കോടതിയെ സമീപിക്കാൻ കഴിയും. രണ്ട് ഓപ്ഷൻസ് ആണ് ഇതിൽ നമുക്ക് തന്നിരിക്കുന്നത്. 87-ാമത്തെ ക്വസ്റ്റ്യൻ ഉചിതമായ തിരഞ്ഞെടുക്കാനാണ്. ഇതിൽ രണ്ടിൽ ഉചിതമായവ തിരഞ്ഞെടുക്കാനാണ്. 87-ാമത്തെ ഓപ്ഷൻ എ ആണ് ആൻസർ. ഒന്ന് മാത്രം ശരിയാണ്. നമുക്കറിയാം 5 റിട്ടുകൾ പുറപ്പെടുവിക്കുന്നുണ്ട് അല്ലേ? അത് മൗലികാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കോടതിയിൽ പുറപ്പെടുവിക്കുന്ന ഉത്തരവുകളാണ് എന്നറിയപ്പെടുന്നത്, റിട്ട് എന്നറിയപ്പെടുന്നത്. അടുത്ത 88-ാമത്തെ, താഴെ തന്നിരിക്കുന്നവയിൽ ചൂഷണത്തിനെതിരായുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കാനാണ്. ഇതും സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ജീവനും വ്യക്തി സ്വാതന്ത്ര്യത്തിനുമുള്ള സംരക്ഷണം ആദ്യത്തെ ഓപ്ഷൻ. രണ്ടാമത്തേത് നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കച്ചവടം എന്നിവ നിരോധിച്ചത്. മൂന്നാമത്തെ വ്യവസായശാലകളിലും മറ്റ് അപകടകരമായ മേഖലകളിലും കുട്ടികളെ ജോലിക്ക് നിയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നത്. 4 തൊട്ടുകൂടായ്മ നിർത്തലാക്കുന്നത്. ഇതിൽ ചൂഷണത്തിനെതിരായുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നവ തിരഞ്ഞെടുക്കാനാണ് 88-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. 2ഉം 3ഉമാണ്. ഏതാണ് 2 3 നമുക്ക് നോക്കാം. 2 നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കച്ചവടം എന്നിവ നിരോധിച്ചത്. അതുപോലെ തന്നെ 3 ഏതാണ്? നിർബന്ധിത തൊഴിൽ, മനുഷ്യക്കച്ചവടം എന്നിവ നിരോധിച്ചത് 2ആണ്. 3 വ്യവസായശാലകളിലും മറ്റ് അപകടകരമായ മേഖലകളിലും കുട്ടികളെ ജോലിക്ക് നിയോഗിക്കുന്നത് നിരോധിച്ചത്. ഇതെല്ലാം ചൂഷണത്തിനെതിരായുള്ള അവകാശത്തിൽ ഉൾപ്പെടുന്നവയാണ്. ഈ 2 3ഉമാണ് അതിൻ്റെ ആൻസറായിട്ട് വരുന്നത്. അടുത്ത 89-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കാനും. ഇത് കൂടുതൽ പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആണ്, വിട്ടുകളയാതെ നോക്കുക നിങ്ങൾ. ആദ്യത്തെ, ലോകസഭയിലേക്കും സംസ്ഥാന നിയമസഭകളിലേക്കും പഞ്ചായത്ത് നഗരഭരണ സ്ഥാപനങ്ങളിലേക്കുമുള്ള പ്രതിനിധികളെ തിരഞ്ഞെടുക്കുന്നത് പ്രത്യക്ഷ തെരഞ്ഞെടുപ്പ് രീതിയിലൂടെയാണ്. രണ്ടാമത്തെ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭാ അംഗങ്ങൾ എന്നിവരുടെ തിരഞ്ഞെടുപ്പിൽ പരോക്ഷ തെരഞ്ഞെടുപ്പ് രീതിയിലാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ 3, ഇന്ത്യയിൽ രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ ആനുപാതിക പ്രാതിനിധ്യ വ്യവസ്ഥയാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഇതിൽ നിന്നും ശരിയായവ തിരഞ്ഞെടുക്കാനാണ് നമുക്ക് ചോദ്യം തന്നിരിക്കുന്നത്. 89-ാമത്തെ ഓപ്ഷൻ എ ആണ് ആൻസർ. 1, 2, 3ആണ്. ഇത് പ്രസ്താവന രീതിയിലുള്ള ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് ക്വസ്റ്റ്യൻ നന്നായി വായിക്കുക. 1, 2, 3 ആൻസർ ആയിട്ട് വരുന്നത്. ഞാൻ 1, 2, 3 നേരത്തെ വായിച്ചതാണ്, നിങ്ങൾ ഒന്നും കൂടി വായിച്ച് മനസ്സിലാക്കുക. അത് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. നമുക്ക് 90-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ലോകസഭയിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്ത സീറ്റുകളുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് 90-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ, 84ആണ്. ഓപ്ഷൻ സി ആണ് ആൻസർ, 84. ലോകസഭയിൽ പട്ടികജാതിക്കാർക്ക് സംവരണം ചെയ്ത സീറ്റുകളുടെ എണ്ണം എത്രയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി 84ആണ്. അടുത്തത് 91-ാമത്തെ, സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ് 91-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? അതിന്റെ ആൻസർ നമുക്ക് നോക്കാം. ഓപ്ഷൻ സി ആണ് ആൻസർ. ഇത് പ്രസ്താവന രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. 1 മാത്രമാണ്. ഓപ്ഷൻ സി 1 മാത്രമാണ്. 91-ാമത്തെ ഏതാണ്? 1 1950 ജനുവരി 26-ന് ഭരണഘടന നിലവിൽ വന്നത് മുതലാണ് സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശം നിലവിൽ വന്നത്. എന്താ ചോദ്യം? സാർവത്രിക പ്രായപൂർത്തി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ തിരഞ്ഞെടുക്കാനാണ്. അതാണ് ആൻസർ.
അടുത്തത് 92-ാമത്തെ, ഉപരാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ് എന്നുള്ളതാണ് 92-ാമത്തെ. ഓപ്ഷൻ എ ആണ്, 35 ആണ്. ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ്? 35 ആണ്. അടുത്ത 93-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ എ ആണ്, സുകുമാർ സെൻ. സുകുമാർ സെൻ ആണ് ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ ആദ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? സുകുമാർ സെൻ ആണ്. 93-ാമത്തെ. അടുത്ത 94-ാമത്തെ നമുക്ക് നോക്കാം. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിലവിൽ എത്ര അംഗങ്ങളാണ് ഉള്ളത് എന്നുള്ളതാണ് 94-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, 3 ആണ്. ഏതാണ്? 3. ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലവിൽ എത്ര അംഗങ്ങളാണുള്ളത്? 3 ആണ്. അടുത്ത 95-ാമത്തെ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഉചിതമായവ തിരഞ്ഞെടുക്കാനാണ് 95-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് ആൻസർ. ഒന്ന് മാത്രമാണ് ശരി. ഏതാണ് നമുക്ക് നോക്കാം. ഒന്ന് മാത്രം ഏതാണ് നമുക്ക് നോക്കാം. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, രാജ്യസഭ, ലോക്സഭ, സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടത്തുന്നത് ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. ഇതാണ് ഉചിതമായത്. അടുത്തത് 96-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? നിലവിൽ കേരളത്തിൽ എത്ര ലോക്സഭാ മണ്ഡലങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് 96. ഓപ്ഷൻ എ ആണ്, 20 ആണ്. ലോക്സഭാ മണ്ഡലങ്ങളുടെ എണ്ണം എത്രയാണ്? 20 ആണ്. അടുത്ത 97-ാമത്തെ, ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയാണ് എന്നുള്ളതാണ് 97. ഓപ്ഷൻ സി ആണ്, 25 ആണ്. ഇന്ത്യയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാനുള്ള കുറഞ്ഞ പ്രായപരിധി എത്രയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓപ്ഷൻ സി 25 ആണ്. അടുത്തത് താഴെ പറയുന്ന പ്രസ്താവനകളിൽ നിന്ന് ശരിയായവ തിരഞ്ഞെടുക്കാനാണ് 98-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ സി ആണ് ആൻസർ. 1 2 ശരിയാണ്. നമുക്ക് നോക്കാം ഏതാണ് ഈ 1 2 എന്നുള്ളത്. പഞ്ചായത്ത് നഗരഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് നേതൃത്വം വഹിക്കുന്നത് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. അതുപോലെ തന്നെ രണ്ടും ശരിയാണ്. തെരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് മുമ്പ് രാഷ്ട്രീയ പാർട്ടികളുടെയും മുന്നണികളുടെയും വിജയസാധ്യത പരിശോധിച്ച് പ്രവചിക്കുന്ന പഠനശാഖയാണ് തെരഞ്ഞെടുപ്പ് പ്രവചനശാസ്ത്രം എന്നറിയപ്പെടുന്നത്. ഇത് രണ്ടും ശരിയാണ് എന്നുള്ളതാണ്. അടുത്തത് 99-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ? 99-ാമത്തെ ക്വസ്റ്റ്യൻ, സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണ് എന്നുള്ളതാണ് 99. ഓപ്ഷൻ എ ആണ്, ശ്യാം സരൺ നേഗിയാണ്. ആരാ സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണ്? ശ്യാം സരൺ നേഗി. ശ്യാം സരൺ നേഗിയാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വോട്ടർ ആരാണ്? ശ്യാം സരൺ നേഗിയാണ്. 99-ാമത്തെ. അടുത്തത് 100-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകുകയാണ്. ലോക്സഭയിൽ പട്ടികവർഗക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം എത്രയാണ് എന്നുള്ളതാണ് 100-ാമത്തെ. ഓപ്ഷൻ ബി ആണ്, 47 ആണ്. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു അല്ലേ, ഇത് പട്ടികവർഗ്ഗക്കാർക്ക്, അത് പട്ടികജാതി. ലോക്സഭയിൽ പട്ടികവർഗ്ഗക്കാർക്ക് സംവരണം ചെയ്തിരിക്കുന്ന സീറ്റുകളുടെ എണ്ണം എത്രയാണ്? ഓപ്ഷൻ ബി 47 ആണ്. അടുത്തത് 101-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം. പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. ഇത് ആരുടെ നിർവചനമാണ്?
ആരുടെയാണ്? ഓപ്ഷൻ സി ആണ് ആൻസർ, എൻ ഗ്ലാഡന്റെ. പൊതുഭരണം എന്നാൽ ഗവൺമെന്റ് ഭരണത്തെ സംബന്ധിക്കുന്നതാണ്. ഇത് ആരുടെ നിർവചനമാണ്? എൻ ഗ്ലാഡന്റെ. ഓപ്ഷൻ സി ആണ് ആൻസർ. അടുത്ത 102-ാമത്തെ, താഴെ പറയുന്നവയിൽ പൊതുഭരണത്തിന്റെ പ്രാധാന്യത്തെ പറ്റി പറയുന്ന പ്രസ്താവന കണ്ടെത്താനാണ് 102-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ് ആൻസർ, എല്ലാം ശരിയാണ്. ഏതാണ് എല്ലാം ശരി? ഗവൺമെന്റ് നയങ്ങൾ രൂപപ്പെടുത്തുന്നു, സാധനങ്ങൾ സേവനങ്ങൾ ലഭ്യമാകുന്നു, ജനക്ഷേമം ഉറപ്പാക്കുന്നു, ജനകീയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. അടുത്ത 103-ാമത്തെ, ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ പൊതുവായ ചില സവിശേഷതകൾ താഴെ പറയുന്നു, അവ പരിശോധിച്ച് തെറ്റായ ഇത് കണ്ടെത്താനാണ് നമുക്ക് 103-ാമത്തെ ക്വസ്റ്റ്യൻ തന്നിരിക്കുന്ന. ഓപ്ഷൻ സി ആണ് ആൻസർ, രണ്ട് മാത്രം തെറ്റാണ്. ഓപ്ഷൻ സി ഏതാണ്? രണ്ട് മാത്രം തെറ്റാണ്. ഏത് രണ്ട്? രാഷ്ട്രീയ താല്പര്യം, അതാണ് തെറ്റായിട്ടുള്ളത്. അടുത്ത 104-ാമത്തെ, ഇന്ത്യൻ റെയിൽവേ സർവീസ് താഴെ പറയുന്ന ഏത് സർവീസിൽ ഉൾപ്പെടുന്നു എന്നുള്ളതാണ് 104-ാമത്തെ ക്വസ്റ്റ്യൻ. ഏതാണ്? ഓപ്ഷൻ ബി ആണ്, കേന്ദ്ര സർവീസിൽ ഉൾപ്പെടുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. 105-ാമത്തെ, UPSC കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത് ആരാണ് എന്നുള്ളതാണ് 105-ാമത്തെ. ഓപ്ഷൻ എ ആണ്, രാഷ്ട്രപതിയാണ്. ആരാണ്? രാഷ്ട്രപതിയാണ് UPSC കമ്മീഷനിലെ ചെയർമാനെയും അംഗങ്ങളെയും നിയമിക്കുന്നത്. അടുത്ത 106-ാമത്തെ, താഴെ പറയുന്ന പ്രസ്താവന അല്ലെങ്കിൽ പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്താനാണ് 106-ാമത്തെ ക്വസ്റ്റ്യനിൽ തന്നിരിക്കുന്നത്. അതിന്റെ ആൻസർ വായിക്കാം, എന്നിട്ട് ആ ശരിയായത് മാത്രം നമുക്ക് ഒന്ന് വായിക്കേണ്ടിയിരിക്കുന്നു. ഓപ്ഷൻ സി ആണ് ആൻസർ. 1, 2, 4 മാത്രമാണ്. ഏതൊക്കെയാണ്? 1, 2, 4 മാത്രമാണ് ശരിയായ പ്രസ്താവന. 1 എന്ന് പറയുന്നത് ജില്ലയിലെ ഏറ്റവും ഉയർന്ന ഭരണാധികാരിയാണ് ജില്ലാ കളക്ടർ. അതുപോലെ തന്നെ 2 എന്ന് പറയുന്നത് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ ഭരണരംഗത്തെ ഉപയോഗമാണ് ഇ ഗവേണൻസ്. അതുപോലെ തന്നെ 4 എന്ന് പറയുന്നത് ഇന്റർനെറ്റ് ഇലക്ട്രോണിക് സാങ്കേതിക വിദ്യയുടെ പ്രാഥമിക അറിവാണ് ഇ സാക്ഷരത. ഇതാണ് ശരിയായ പ്രസ്താവനകൾ. അടുത്ത 107-ാമത്തെ, വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായ സംഘടന ഏതാണ്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണ്. വിവരാവകാശ നിയമം പാസാക്കാൻ കാരണമായിട്ടുള്ള സംഘടന ഏതാണ്? മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. 107-ാമത്തെ. അടുത്ത 108-ാമത്തെ നോക്കാം. ശരിയായ ജോഡി കണ്ടെത്തലാണ് 108-ാമത്തെ. ഓപ്ഷൻ സി ആണ് ആൻസർ. നോക്കാം, എ ഓപ്ഷൻ സി നോക്കാം. A 2, A central vigilance commission 2, B 1 ദേശീയതലത്തിൽ അഴിമതി തടയാൻ ലോക്പാല്. അതുപോലെ തന്നെ സി 4 ഇന്ത്യൻ പോലീസ് സർവീസ്, അഖിലേന്ത്യാ സർവീസ്. അതുപോലെ സെയിൽസ് ടാക്സ് ഓഫീസറാണ് ഡി, അത് 3 സംസ്ഥാന സർവീസ്. അപ്പോൾ നിങ്ങൾ തന്നെ മാച്ച് ചെയ്തിട്ട് കറക്റ്റായിട്ടിരുന്ന് പഠിക്കുക, തെറ്റിപ്പോകരുത്. അടുത്തത് 109-ാമത്തെ ക്വസ്റ്റ്യനിലോട്ട് പോകാം അല്ലേ. 109-ാമത്തെ, സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനം ഏതാണ് എന്നുള്ളതാണ്. ഓപ്ഷൻ ബി ആണ്, ലോകായുക്തയാണ്. നല്ലൊരു ക്വസ്റ്റ്യൻ ആണിത്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. അടുത്ത 110-ാമത്തെ, രാഷ്ട്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പാശ്ചാത്യ ചിന്തകൻ ആര് എന്നുള്ളതാണ് 110-ാമത്തെ ക്വസ്റ്റ്യൻ. ഓപ്ഷൻ എ ആണ്, നിക്കോളോ മാക്യവല്ലിയാണ്. ആരാണ്? നിക്കോളോ മാക്യവല്ലിയാണ് രാഷ്ട്രം എന്ന പദം ആദ്യമായി ഉപയോഗിച്ച പാശ്ചാത്യ ചിന്തകൻ.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അത് മാത്രം ചെയ്താൽ പോരാ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ബട്ടൺ കൂടി നിങ്ങൾ പ്രസ് ചെയ്യുക. എങ്കിൽ മാത്രമാണ് ഞാനിടുന്ന ഓരോ വീഡിയോകളും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിലൂടെ ലഭ്യമാകുക. Thank.